അക്കു വേണ്ടട്ടോ, കേറ് കേറ് വണ്ടി കേറ്. നല്ല ഭംഗിയുള്ളൊരു പൂച്ച കണ്ടോ?
എടാ ഉണ്ടേ വിളി, എടാ ഉണ്ടേ വിളി, എടാ ഉണ്ടേ വിളി, കേറ്.
അക്കു ഇതിന് കൂടെ മാറിക്ക് മാറിക്ക് മാറിക്ക്.
എടാ ഉണ്ടേ വിളി, ഉണ്ടേ വിളി, എടാ ഉണ്ടേ വിളി.
അമ്മ ഇരുന്നപ്പോ എന്താ അനക്ക് കുഴപ്പമില്ലാത്ത? ഞാനിന്നപ്പോ അപ്പൊ തുടങ്ങി കളിച്ചത്.
എന്താ എന്താ നോക്കുന്നേ?
എന്താ എടാ ഉണ്ടേ വിളി,
കണ്ണം സ്റ്റാർ, കണ്ണം സ്റ്റാർ സൂച്ച.
ഉണ്ടേ വിളിക്കാൻ
അടി
എന്താണ്?
ഒപ്പൺ കണ്ടം സ്റ്റാർ.
അനക്കൊരു മാങ്ങാത്തോലും ഇട്ടില്ല, പോയിക്കോ. ഈ നേരത്തെ ഈ പമ്മി പോയ ഈ പറഞ്ഞല്ലേ, പമ്മി പോയതല്ലേ? ഇട്ട് തരൂല, ഇട്ട് തരൂല. കുറച്ച് മധുരണ്ടല്ലേ? എന്താണ് കൊക്ക വായിൽ തീറ്റ തീറ്റാനുള്ള വിചാരമുള്ളൂ. വെറുതെ അല്ലാണ് ഉണ്ട പൂട്ട വിളിക്കണേ. ഉണ്ടയെ വിളിച്ചോക്കാ.
അതാ ചെവി കാണും, ചെവിയട്ടെ.
ആ ഷോക്കടിച്ചു.
ആരാ കുനേന്നാ?
ഈ ചക്കൻ തൊട്ടപ്പോഴത്തേക്ക് ഇവിടുന്ന് ഷോക്കടിച്ച് നോക്ക് കിട്ട.
ഇവരൊക്കെ ഹൈപ്പർ ആക്റ്റീവ് ആണ്, അതാണ്. ഷോക്ക് മാൻ ആണോ? കാരണം ഉണ്ടല്ലോ, നമ്മൾ ഈ വണ്ടീൻ്റെ ഉള്ളിലാവുമ്പോൾ നമ്മളെ ഉള്ളിൽ ജനറേറ്റ് ചെയ്യുന്ന ഒരു എനർജി ഭൂമിയിലേക്ക് പോകുന്നില്ല. അപ്പൊ ആ ചാർജ് ഉണ്ടാവും. അങ്ങനെ എന്തോ ഒരു ഫിസിക്സ് ഇതിന്റെ പിന്നിലുണ്ട്, എനിക്ക് കാര്യമായിട്ട് അറിയില്ല. അങ്ങനെ എന്തോ ഉണ്ട്.
ഇപ്പല്ല,
നമ്മൾ അതല്ലേ, നമ്മൾ ചെരുപ്പിട്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഡോറ് തുറക്കുമ്പോഴൊക്കെ കണ്ടില്ലേ, ഒരു ടിക് എന്ന് പറഞ്ഞൊരു ഇലക്ട്രിക് എനർജീൻ്റെ ഒരു പാസിങ് ആണത്.
ഇപ്പൊ നേരത്തെ അടിച്ചു, ഇപ്പല്ല.
ഫിസിക്സ് അതാ ഫസ്റ്റ് ആ അത് ആ പാസ്സായിപ്പോ ആ ചാർജ്.
ഞാൻ എന്തോ ഞാൻ എന്തോ
അതാണ്. ഇതൊന്നും ആണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, എന്നെ ആരും ഒന്നും കൊല്ലരുതേ. അങ്ങനെ എന്തോ സംഭവം ചാർജിന്റെ എന്തോ ഒരു കാര്യം ഉണ്ടെന്ന് എനിക്കറിയാം.
ഷിമോളെ
ശ്രീമോൾ എൻ്റെ അമ്മ. ആ അങ്ങനെ വിളിക്കണം.
ഇനി ഇവിടെ തോട് എങ്ങനെ ഷോക്കടിപ്പിന്?
അങ്ങനെയല്ല, ഫസ്റ്റ് അതൊന്നും തുറക്കരുത്, വീണ്ടും ഒന്നും തള്ളി തള്ളി തള്ളി.
തുള്ളി തുള്ളി ആക്കുമ്പോഴാവണേ.
ആ അതാ ആക്റ്റീവ് ആയിരിക്കുന്ന സ്റ്റേജിൽ ഉണ്ടാവുന്ന ഒരു ചാർജാണ്.
കണ്ടോ?
ഉണ്ടോ?
ഇല്ല, ഇപ്പൊ പോയി.
അനി മതി മതി, ഇടിച്ച് തകർക്കരുത് വണ്ടി.
ആ ഇവിടെ അടിക്കുന്നുണ്ടോ?
ഇവിടുന്ന് അടിച്ചു തൊട്ടപ്പോ.
ഇവിടുന്ന്
കുരുത്തക്കേടേ കുരുത്തക്കേടേ. അയ്യോ അയ്യോ അയ്യോ, നോക്ക്,
ഇപ്പൊ അനങ്ങിയാ അങ്ങനെ അങ്ങോട്ട് കാണിക്കൂട്ടോ, അഭിനയിക്കൂട്ടോ.
ഞാൻ തൊട്ടിട്ട് കൂടിയില്ല.
എന്റെ കുട്ടീനെ അങ്ങനെ വേദനിപ്പിക്കല്ലേ അജുവോ? ഇന്നലെ ഈ കടിച്ചില്ല എന്റെ കുട്ടീനെ.
ചെവിയിലിട്ട ആ ഷോക്ക് അടിച്ചു, ഷോക്ക് അടിച്ചു നന്ദേ.
ഇവിടെ കൂടിയതാ.
നല്ല ഷോക്കാണോ? ഷോക്കുകളാണോ? ആ ചാർജാണടാ അത്.
വാ ബാക്കിക്കോ ബാക്കിക്കോ.
ഇല്ല, തോറ്റ് നമ്മൾ കണ്ടം സ്റ്റാർ കളിക്കുക.
അച്ഛ വന്നു, അച്ഛ വന്നു, അച്ഛ വന്നു.
ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ
അച്ഛാ, നന്ദേന്റെ മേല് ഷോക്ക് അടിച്ചു.
അപ്പൊ അജ്മാന കൊള്ളല്ലോ.
ഷോക്കടിച്ചോ?
ചെവിയിലേ ഷോക്ക് അടിച്ചു അത്രേ.
ആര് കോക്കടിപ്പിച്ചേ?
അമ്മ കണ്ടം സ്റ്റാർ.
അജിയാടാ, അജി.
ആര്?
വെറൈറ്റി കടി ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാ മതി. എടാ, കടി എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവന്നാ മതി.
വാ വാ,
ഞാനല്ല.
പോക്കറ്റ് കയറും. പിടി പിടി, ഇങ്ങനെ പിടിച്ചാ തൂക്കി എറിയും.
ആ, എന്ത് സൂത്ര? ഏ, അത് വീഴാനുള്ളതാണേ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്നാ കൊള്ളയോ?
അമ്മയ്ക്ക് അമ്മയ്ക്ക് എങ്ങനെയൊന്നും ആക്കാൻ അറിയില്ല.
അയ്യാ
ഉം തൽക്കാലം വന്ന് കിടക്ക. അയിമന്ന് വീണാണ്ടല്ലോ. ടി വി കാണാനുള്ള ടൈമല്ല, ഉറങ്ങാനുള്ള ടൈമാ. ടി വി ഓഫ് അല്ലേ? പിന്നെന്താ നിനക്ക് ടി വി കാണുന്നുണ്ടോ? എന്താ കാണണേ? എന്താ പൈല് പറയണ കാത്തു? അയ്യോ, അമ്മയ്ക്ക് കാണുന്നില്ല. അയ്യോ, നന്ദയ്ക്ക് മാത്രം കാണുന്നുണ്ട്. ഇപ്പൊ എന്താ ടി വിയിൽ കാണണേ? ഓഫാക്കല്ലേ? ആ, ഇപ്പൊ അമ്മയ്ക്ക് കാണുന്നുണ്ട് ടി വി. ഇപ്പൊ നന്ദയ്ക്ക് കാണുന്നുണ്ടോ? അപ്പൊ മുന്നേ ഈയല്ലേ പറഞ്ഞ ടി വി ഓണാണ് കാത്തു കാണുന്നുണ്ട് എന്ന്? ഇവളാണ് ഓണായത്. ആ അമ്മ വിചാ അമ്മ വിചാരിച്ചു അമ്മയ്ക്ക് കണ്ണ് കാണില്ലാന്ന്. കിടന്നുറങ്ങാനുള്ള ടൈമായി. ഇനി ഇനി നാളെ ടി വി, നാളെ പൊന്നു. ഈ സോപ്പിടല്ലേ ടെന്നെ. ഇനി നാളെ നമുക്ക് കാണാം.
അയ്യോ, ഇത് പച്ചയാണ്. ഇത് അത് നീ പൊട്ടി
ഇതാരാണ്? എം ഫോർ ടെക് എന്ന് പറയണേ കേട്ടോ, അക്കു പറയണ കേട്ടിട്ടേ.
കുത്തി
കുട്ടി കരയണേ വേണ്ടേ?
കുത്തി മാറ്റിട്ടായി.
അത് മാത്രമേ ഇഷ്ടമുള്ളൂ.
അത് കണ്ടു ഇതിനെന്താ
പറയുന്ന കേക്ക്, നീ ഇത് കുടിച്ചിട്ട് പോയി കളിക്ക്. പിന്നെ കുടിച്ചോളാം. നീ ഇത് കുടിച്ചിട്ട് വേണം മമ്മിക്ക് ഹോസ്പിറ്റലിൽ പോവാൻ. ഞാൻ കുടിച്ചില്ലെങ്കിൽ മമ്മി പോവൂലേ? എല്ലാറ്റിനും ഉണ്ടല്ലോ തർക്കുത്തരം. നിന്റെ സ്വഭാവം ഈയിടെയായിട്ട് വല്ലാണ്ട് മോശമാവുന്നുണ്ട്. മമ്മി പറയുന്ന അനുസരിക്കുന്നുണ്ടോ? എനിക്ക് വേണ്ട. വേണ്ടെങ്കി വേണ്ട.
എന്താ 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 ഇവിടെ അമ്മയും മോളും കൂടി ഒരു കസേര കളി?
കണ്ടോ, വന്ന് വന്ന് ഞാൻ പറയുന്ന ഒന്നും അനുസരിക്കുന്നില്ലേ കുട്ടി.
ദേ, കുഞ്ഞ് ഹോസ്പിറ്റലിൽ പോകും. ഞാൻ
നന്ദ നല്ലോണം പറഞ്ഞ അനുസരിക്കും കേട്ടോ.
മോൾക്ക് എവിടെ?
കുപ്പി പാല് കുടിച്ചു.
നന്ദ പാല് കുടിക്കും കേട്ടോ.
നന്ദ പാൽ മാറ്റിട്ടാണ്.
പാല് മാത്രം ഇഷ്ടമല്ല കേട്ടോ നന്ദയ്ക്ക്, ബാക്കിയൊക്കെ തിന്നും കുടിക്കും ചെയ്യും.
എന്താ എത്ര സംശയം? കിങ്കോങ് എത്ര പാട്ട് പാടിയിരിക്കണു, എത്ര ഗുസ്തി പിടിച്ചിരിക്കണു.
അമ്മ ഞാൻ ജോലി ചെയ്യോ?
പക്ഷെ ഒരു കാര്യമുണ്ട്, കിങ്കോങ് പാട്ട് പാടണമെങ്കിൽ മോള് പാല് കുടിക്കണം.
അമ്മ അമ്മ ഞാൻ ജോലി ചെയ്യോ?
ഇപ്പൊ ആദ്യം മോള് പാല് കുടിക്ക്, കിങ്കോങ് പാട്ട് പാടാം. കിങ്കോങ് പാട്ട് പാടുമ്പോ മോള് പാല് കുടിക്കാം. ആ, ആദ്യം മോള് പാല് കുടിക്ക്, കിങ്കോങ് പാട്ട് പാടാം. ആ, ഇനി മോള് പാടും. ആ, ഇനി കിങ്കോങ് കിങ്കോങ് കിങ്കോങ്. ആ
പൊതുവാളെ, എന്താണോ ഇത്?
ഒരബദ്ധം.
എന്തബദ്ധം? ഇങ്ങനെയാണോ കുട്ടിക്ക് പാല് കൊടുക്കുന്നത്?
പാലിലല്ലേ പാലുള്ള പാല് പാല്.
തന്റെ വായിലിട്ട് തുപ്പല് പറ്റിച്ചു. നീ തരൂ. Look here Geethu, don't do it again, okay?
Don't do it again, okay?
എനിക്ക് അമ്മ എന്താ ഭയം?
ഒരു മൗത്ത് ഓർഗനല്ലേ അമ്മൂമ്മ കളഞ്ഞുള്ളൂ. അങ്ങനെ എത്രായിരം മൗത്ത് ഓർഗനുണ്ട് ലോകത്ത്. അതിൽ എത്ര എണ്ണം വേണം എന്റെ ഗീതുമോക്ക്? ഈ ഡ്രൈവർ അമ്മ കൊണ്ടുതരാം.
മെയ്യായുണ്ട് മെയ്യായുണ്ട്.
പിന്നെ എന്താ മുഖത്തൊരു വിഷമം? ആഹാ, അപ്പൊ ഗീതുമോക്ക് ഒരുപാട് ശത്രുക്കളുണ്ടല്ലേ?
ബാ ബാ ബാ, ഇനി മതി ഇനി മതി, ഇനി നമുക്ക് കിടക്ക. വാ വാ നന്ദ, മതി മതി വാ.
ഇവരൊക്കെ നമ്മൾ എന്താ
ഇയ്യ
കൊല്ല.
എന്റെ മുഖത്തിന്റെ ആക്ഷൻ ഉണ്ടല്ലോ നന്ദ, നന്ദ ബായോ ബായോ. ഇതൊക്കെ കണ്ട എങ്ങനെ ശരിയാവാ നന്ദ?
കണ്ട കണ്ടയ്യ.
ഇതൊക്കെ മോളുടെ ശത്രുക്കള്.
കണ്ടോ കണ്ടോ,
മോളുടെ ഫ്രണ്ട്സ് ആരൊക്കെയാ? ആരാ?
നന്ദേന്റെ ഫേവറേറ്റ് ഫിലിമാട്ടോ അത്.